സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. മുള്ളൂർക്കരയിലെ ചുവപ്പിന്റെ കൂട്ടുകാർ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പൊതുവെ എല്ലാവരും എ പ്ലസ് എ പ്ലസ് നൽകിയ കുട്ടികൾക്ക് മാത്രമാണ് മൊമെന്റോ കൊടുക്കാറ്. ശരിക്കും അത് ശരിയല്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിസ്സാര മാർക്കിനായിരിക്കും എ പ്ലസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ എ പ്ലസ്സുകാർ മാത്രമല്ല, വിജയിച്ച ഓരോ കുട്ടിക്കും ചിലപ്പോൾ ആ കുട്ടി മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് നമ്മുടെ പ്ലസ് ടു ആകുമ്പോഴേക്കും ഒന്നുകൂടി അവരുടെ മികവ് അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുമായിരിക്കും. അപ്പൊ നമ്മൾ നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ കുട്ടികളെയും ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ നമ്മളുടെ വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള കുട്ടികളെ അനുമോദി അനുമോദിക്കുന്ന ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ചതിന് വളരെയധികം പ്രത്യേകം ഒരു അഭിനന്ദനം നമ്മുടെ ചുവപ്പിന്റെ കൂട്ടുകാർക്ക് തന്നെ നൽകുകയാണ്. കൂടാതെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പഠിച്ച് നല്ല റിസൾട്ട് വാങ്ങിയ എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്.
ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് അജിൽ ജോസ് അധ്യക്ഷനായി.
നിങ്ങളൊക്കെ ഭാവിയിൽ വളർന്ന് വലിയ നല്ലൊരു ഇതിലെത്തുമ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഭാവിയിൽ ഓർക്കണം. നമ്മൾ പുതിയ വരുന്ന ഇപ്പോഴത്തെ ഈ പുതിയ തലമുറ പഠിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, നാടിനോടോ അല്ലെങ്കിൽ സമൂഹത്തോടോ ഒരു പ്രതിബദ്ധത ഇല്ല നമുക്ക്. പറഞ്ഞു പോകാൻ കാരണം എന്താ വെച്ചാൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ അവസ്ഥ വരെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മാരകമായിക്കൊണ്ട് മറ്റേ ലഹരി വസ്തുക്കൾ വരെ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളൊരു മാതൃകയാവണം.
കൂട്ടായ്മയുടെ രക്ഷാധികാരിയും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ എം എ നസീബ, നാലാം വാർഡ് മെമ്പർ ലിയ അജിൽ ജോസ്, കൂട്ടായ്മയുടെ രക്ഷാധികാരികളായ ഷാജു വണ്ടിപ്പറമ്പിൽ, ബെന്നി ആന്റണി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അഖിൽ ജോസ്, സൂരജ്, സാബിറ, രജിഷ, ജയകുമാർ, സരിത, വൈശാഖ്, ശ്രീഹരി, ജിജോ, ശ്രീരാഗ്, ജിത തുടങ്ങിയവർ സംസാരിച്ചു. നാലാം വാർഡിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ നാല് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മ ഈ ഓണത്തിന് വാർഡിലെ മുഴുവൻ കുടുംബത്തിനും ഓണസമ്മാനം വീടുകളിൽ എത്തിച്ചു നൽകുകയും വയനാട് ദുരന്തത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബിരിയാണി ചലഞ്ച് നടത്തി ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് രൂപ നൽകുകയും ചെയ്തിരുന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് ചുവപ്പിന്റെ കൂട്ടുകാർ S S L C plus two പരീക്ഷകളിൽ വിജയിച്ച നാൽപ്പതോളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
Right vision news, Mullurkara.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.